അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദിക്റുകൾ, അദ്കാറുകൾ,
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദിക്റുകൾ, അദ്കാറുകൾ,
അതിനെ വേണ്ടുന്ന കോലത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതങ്ങളിൽ കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ
അതിനെ വേണ്ടുന്ന കോലത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതങ്ങളിൽ കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ
അള്ളാഹുവേ, അവിടെ നമുക്കൊരുപാട് സന്തോഷങ്ങൾ ലഭിക്കും.
അള്ളാഹുവേ, അവിടെ നമുക്കൊരുപാട് സന്തോഷങ്ങൾ ലഭിക്കും.
അള്ളാഹുവിന്റെ ചില ഇസ്മുകള്, യാ ഹയ്യു യാ ഖയ്യൂം, അവരവരുടെ വീടുകളുടെ അകത്തട്ടിൽ അവർ ചെല്ലുകയാണ്.
അള്ളാഹുവിന്റെ ചില ഇസ്മുകള്, യാ ഹയ്യു യാ ഖയ്യൂം, അവരവരുടെ വീടുകളുടെ അകത്തട്ടിൽ അവർ ചെല്ലുകയാണ്.
ഏറ്റവും നല്ല മനസ്സോടുകൂടി ഏതൊരാൾ അവരവരുടെ വീടിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുന്നോ യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ ഒരാൾ പതിവാക്കുകയാണ്.
ഏറ്റവും നല്ല മനസ്സോടുകൂടി ഏതൊരാൾ അവരവരുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുന്നോ യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ ഒരാൾ പതിവാക്കുകയാണ്.
ഇവിടെ അവരവരുടെ വീട്ടിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് പതിവാക്കുകയാണെങ്കിൽ സഹോദരങ്ങളെ, ആ വീട്ടിന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് സന്തോഷത്തിലേക്ക് വരും.
ഇവിടെ അവരവരുടെ വീട്ടിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് പതിവാക്കുകയാണെങ്കിൽ സഹോദരങ്ങളെ, ആ വീട്ടിന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് സന്തോഷത്തിലേക്ക് വരും വരും നമ്മളവരുടെ നമ്മുടെ വീടുകളിൽ ഇരുന്ന് ഒരുപാട് കഥകളും ഒരുപാട് വർത്തമാനങ്ങളും പറയുന്നതിന് പകരം പകരം ഒരല്പനേരം മദീനയുടെ മുത്തിന് വേണ്ടി കൊടുക്കാനും അള്ളാഹുവിന്റെ അദ്കാറുകൾ ചൊല്ലാനും നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ അതൊരു വലിയ സന്തോഷമായിട്ട് കടന്നു വരുന്നതാണ്.
നമ്മളവരുടെ നമ്മുടെ വീടുകളിൽ ഇരുന്ന് ഒരുപാട് കഥകളും ഒരുപാട് വർത്തമാനങ്ങളും പറയുന്നതിന് പകരം ഒരല്പനേരം മദീനയുടെ മുത്തിന് വേണ്ടി കൊടുക്കാനും അള്ളാഹുവിന്റെ അദ്കാറുകൾ ചൊല്ലാനും നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ അതൊരു വലിയ സന്തോഷമായിട്ട് കടന്നു വരുന്നതാണ്. പക്ഷേ ഇന്ന് ആർക്കും അതിനെപ്പറ്റി ഒരു ഓർമ്മയില്ല, ആർക്കും അതിനെപ്പറ്റി ഒരു ചിന്തയില്ല.
പക്ഷേ ഇന്ന് ആർക്കും അതിനെപ്പറ്റി ഒരു ഓർമ്മയില്ല, ആർക്കും അതിനെപ്പറ്റി ഒരു ചിന്തയില്ല.
ദുനിയാവിന്റെ പുറത്തുകൂടി ഇങ്ങനെ കടന്നു പോവുകയാണ്.
ദുനിയാവിന്റെ പുറത്തുകൂടി ഇങ്ങനെ കടന്നു പോവുകയാണ്.
എല്ലാം എന്റെ പക്കലുണ്ടല്ലോ, ഇതൊന്നും നഷ്ടപ്പെട്ടു പോകില്ല, ഇതെല്ലാം എന്റെ സമ്പത്താണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ട്.
എല്ലാം എന്റെ പക്കലുണ്ടല്ലോ, ഇതൊന്നും നഷ്ടപ്പെട്ടു പോകില്ല, ഇതെല്ലാം എന്റെ സമ്പത്താണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്.
എന്നാൽ സുബ്ഹാനല്ലാഹ്, ഈ സമ്പത്തുകൾ മുഴുവനും നശിപ്പിക്കാൻ പടച്ചവനിക്ക് കഴിയും.
എന്നാൽ സുബ്ഹാനല്ലാഹ്, ഈ സമ്പത്തുകൾ മുഴുവനും നശിപ്പിക്കാൻ പടച്ചവനിക്ക് കഴിയും.
നിമിഷ നേരം കൊണ്ട് നശിപ്പിക്കാൻ കഴിയും, നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയും.
നിമിഷ നേരം കൊണ്ട് നശിപ്പിക്കാൻ കഴിയും, നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയും.
അതുകൊണ്ടാണ് മദീനയുടെ മുത്ത് പോലും ചൊല്ലുന്നുണ്ട്, യാ ഹയ്യു യാ ഖയ്യൂം.
അതുകൊണ്ടാണ് മദീനയുടെ മുത്ത് പോലും ചൊല്ലുന്നുണ്ട്, യാ ഹയ്യു യാ ഖയ്യൂം.
അല്ലാഹുവേ, പവിത്രമായ ദിക്റുകളാണ് ഇത്.
അല്ലാഹുവേ, പവിത്രമായ ദിക്റുകളാണ് ഇത്.
ചൊല്ലുന്ന ഒരാളും ജീവിതത്തിൽ പാഴാകൂല.
ചൊല്ലുന്ന ഒരാളും ജീവിതത്തിൽ പാഴാകില്ല, അവർക്ക് സങ്കടങ്ങളില്ല,
അവർക്ക് സങ്കടങ്ങളില്ല, അവർക്ക് വിഷമങ്ങളില്ല, ദുഃഖങ്ങളില്ല.
അവർക്ക് വിഷമങ്ങളില്ല, ദുഃഖങ്ങളില്ല.
കാരണം എന്തെന്നറിയുമോ?
കാരണം എന്തെന്നറിയുമോ?
അവരവരുടെ വീട്ടിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുന്നത് ഏറ്റവും നല്ല ദിക്റാണ്, ഏറ്റവും നല്ല സന്തോഷമാ,
അവരവരുടെ വീട്ടിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുന്നത് ഏറ്റവും നല്ല ദിക്റാണ്, ഏറ്റവും നല്ല സന്തോഷമാ, ഏറ്റവും നല്ല ആനന്ദമാ.
ഏറ്റവും നല്ല ആനന്ദമാ. അള്ളാനെ ഓർത്തുകൊണ്ട് ചൊല്ലിക്കൊണ്ട് കടന്നു വരുമ്പോൾ അവിടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ പറയുകയാണ്, ഏതൊരാള് യാ ഹയ്യ് എന്നുള്ള ദിക്ർ പതിവാക്കുന്നോ, അള്ളാഹുവേ, അവർക്കത് കാവലാണ്, അവർക്കത് കാവലാണ്, അവർക്കത് സന്തോഷമാണ്, അവർക്കത് വല്ലാത്തൊരാനന്ദമാണ്.
അള്ളാഹനെ ഓർത്തുകൊണ്ട് ചൊല്ലിക്കൊണ്ട് കടന്നു വരുമ്പോൾ അവിടെ മഹാരഥന്മാരായ ആലിമീങ്ങൾ പറയുകയാണ്, ഏതൊരാള് യാ ഹയ്യ് എന്നുള്ള ദിക്ർ പതിവാക്കുന്നോ, അല്ലാഹുവേ, അവർക്കത് കാവലാണ്, അവർക്കത് കാവലാണ്, അവർക്കത് സന്തോഷമാണ്, അവർക്കത് വല്ലാത്തൊരാനന്ദമാണ്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് നല്ലതുപോലെ പഠിക്കണം യാ ഹയ്യ് എന്നുള്ള ദിക്ർ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് നല്ലതുപോലെ പഠിക്കണം യാ ഹയ്യ് ദിക്ർ.
ഏതൊരാളാണ് അവരവരുടെ ജീവിതത്തിന്റെ ഉള്ളില് ഈ ദിക്ർ കൊണ്ട് വന്നിട്ട് സന്തോഷത്തോടെ കടന്നു പോകുന്നത്?
ഏതൊരാളാണ് അവരവരുടെ ജീവിതത്തിന്റെ ഉള്ളില് ഈ ദിക്ർ കൊണ്ട് വന്നിട്ട് സന്തോഷത്തോടെ കടന്നു പോകുന്നത്?
അങ്ങനെ പോകുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്ര പറഞ്ഞാലും മതി വരൂല്ല, എത്ര കൊടുത്താലും മതി വരൂല്ല.
അങ്ങനെ പോകുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്ര പറഞ്ഞാലും മതി വരില്ല, എത്ര കൊടുത്താലും മതി
പ്രിയമുള്ള സഹോദരങ്ങളെ, ചൊല്ലാ മനസ്സ് കൊടുത്താൽ മതിയല്ലോ. എന്നാ നിങ്ങൾ പറയും, എന്റെ കണ്ണീര് മാറി, എന്റെ സങ്കടം മാറി, എന്റെ വിഷമം മാറി, എന്റെ ദുഃഖം മാറി. പക്ഷേ നമ്മളിത് ചൊല്ലുമ്പോ ഒരു നീയത്ത് വേണം. യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറഞ്ഞുകൊണ്ട് ചൊല്ലുമ്പോ, അല്ലാഹുവേ നീ എന്നെ രക്ഷപ്പെടുത്തണേ റബ്ബേ, എന്റെ സങ്കടങ്ങളെ മാറ്റണേ റബ്ബേ, എന്റെ ദുഃഖങ്ങളെ മാറ്റണേ റബ്ബേ, എന്റെ അപരാധികളെ മാറ്റണേ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചൊല്ലുന്നതെങ്കിൽ വേറെ ഒരു ചിന്തയും പെങ്ങളെ ജീവിതത്തിൽ വന്നിട്ടില്ല. ആ ദിക്ർ ചൊല്ലുന്ന സമയത്ത് ആ ഒരു ദിക്റല്ലാതെ ഒന്നും വന്നിട്ടില്ല. എന്നാൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അവർക്ക് സന്തോഷമാണ്. എല്ലാവരും ഒന്ന് കൂടെ ചൊല്ല്, യാ ഹയ്യു യാ ഖയ്യൂം. ചൊല്ല് സഹോദരങ്ങളെ, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് ചൊല്ലിയവരാണ്. ഇവരിൽ സങ്കടങ്ങളുള്ളവരുണ്ട്, വിഷമങ്ങളുള്ളവരുണ്ട്, ദുഃഖങ്ങളുള്ളവരുണ്ട്. അല്ലാ, എല്ലാ ദുഃഖങ്ങളെയും മാറ്റണേ റബ്ബേ. എല്ലാ പ്രയാസങ്ങൾക്കും ഒരു പരിഹാരമാണ് യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ. അത് വേണ്ടാന്ന് പറഞ്ഞു കൊണ്ടുപോയാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഏതാ യഥാർത്ഥപരമായി വിശ്വാവിന് വിശ്വാസം മനസ്സിന്റെ ഉള്ളിലുണ്ടോ അവരങ്ങനെ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നാൽ അൽഹംദുലില്ലാ, നമ്മൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാന്റെ കാവലാ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അത് മാത്രവുമല്ല, വീടിന്റെ അകത്തട്ടില് എപ്പോഴും നമ്മൾ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. സഹോദരങ്ങളെ, നല്ലതാണ് എപ്പോഴും വീട്ടിന്റെ ഉള്ളിൽ ചൊല്ലൽ നല്ലതാ. നമ്മുടെ പ്രിയപ്പെട്ട അരുമ മക്കളെ നേരം വെളുത്ത് നമ്മൾ കോളേജുകളിൽ പറഞ്ഞു വിടുന്നവരാണ്, സ്കൂളുകളിൽ പറഞ്ഞു വിടുന്നവരാണ്. കൊച്ചുമക്കളെ വീട്ടിന്റെ പുറത്തിറക്കാൻ പോലും ഇന്ന് ഉമ്മമാര് പേടിക്കുകയാ, ഉമ്മമാര് സങ്കടത്തിലാണ്. എന്നാ നിങ്ങൾക്ക് ഞാൻ പറയും പോലെ ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ മക്കളുടെ തലയിലേക്കൊന്ന് കൈവെക്കുക, എന്നിട്ട് അവിടെ നിന്ന് ഓതണം, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. പടച്ച റബ്ബേ, നല്ല മനസ്സോടെ, നല്ല നീയത്തോടെ, നല്ല ഇഖ്ലാസോടെ നിങ്ങൾ തലയിൽ കൈവച്ച് ചൊല്ലുക. വീട്ടിൽ നിന്ന് മക്കളവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
ഇതുപോലെ ഇന്ന് പല ആപത്തുകൾ പതിഞ്ഞിരിക്കുകയാ. ഒരു മുഅ്മിനിന്റെ വിശ്വാസമാ, അതാർക്കും തടഞ്ഞു നിർത്താൻ പറ്റൂല. പറയുന്നവർക്ക് പറയാ, കുറ്റപ്പെടുത്തുന്നവർക്ക് കുറ്റപ്പെടുത്താ, ആക്ഷേപിക്കുന്നവർക്ക് ആക്ഷേപിക്കാ. ഒരു മുഅ്മിനെന്ന് പറയുമ്പോ അവനിക്ക് വിശ്വാസമാണ് കടന്നു വരേണ്ടുന്നത്. അല്ലാഹുവേ, എന്റെ പൊന്നുമക്കള് പാപമാ, മക്കള് തിരിച്ചു വരുന്നത് വരെ ഇന്ന് ഉമ്മമാർക്ക് പേടിയാ. അവര് വഴിയോരത്ത് നോക്കി നോക്കി നിൽക്കുകയാണ്, എന്റെ മോനെപ്പോഴാ വരുന്നത്? പെങ്ങളെ, അള്ളാഹുവിന്റെ കാവല് കിട്ടണോ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി ഓതിയാൽ അത് നിന്റെ മക്കൾ തിരിച്ചു വരുന്നത് വരെ പെങ്ങളെ നിങ്ങൾക്കതൊരു കാവലാ, അതൊരു കവചമാണ്, അതൊരു പരിചയാ. ഇന്ന് പലരും ഇന്ന് സങ്കടത്തിലാണ്, പല ഉമ്മമാരും ഇന്ന് ദുഃഖത്തിലാ. മക്കളെ വിടാൻ പേടിയാ. ഉസ്താദെ, എങ്ങനാ മക്കളെ പറഞ്ഞു വിടുക, ഏത് കോലത്തിലാ? ഇന്ന് വല്ലാതെ സങ്കടപ്പെടുന്നൊരവസ്ഥയല്ലേ? അതുകൊണ്ട് കഴിയുന്നില്ല. അതിനാണ് സഹോദരങ്ങളെ നമ്മൾ എപ്പോഴും ദുആ ചെയ്യുമ്പോ അദ്കാറുകൾ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യാൻ പറയുന്നത്. പക്ഷേ ഇന്ന് പറയുമ്പോ ചിലർക്ക് ചില നിരീശ്വരവാദികൾക്ക് അതൊരു എന്തൊക്കെയോ പോലെയാണ്, അത് മൗലിയാക്കന്മാര് വെറുതെ പറയുകയാ. പക്ഷേ ഒരിക്കലും വെറുതെയല്ല, ഇത് ഉപയോഗിക്കുന്നവർക്കാണ് അതിന്റെ മഹത്വം മനസ്സിലാക്കുന്നത്. അല്ലാഹ് ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ടോ എന്നാൽ അവർ ഉറപ്പായി ഈ ദിക്റിലൂടെ അവർ വിജയിക്കുന്നതാണ്. അല്ലേ? ദിക്റുകൾ ചൊല്ലുക, രണ്ട് കൈകളും അവിടുന്ന് കൈകളിലൂടെ കാലുകളിലൂടെ ശരീരത്തിന്റെ ഭാഗങ്ങളിലൂടെ മുഴുവനും അവിടുന്ന് പുഴുക്കൾ ഇങ്ങനെ കയറുമ്പോഴും പറഞ്ഞ്, റബ്ബേ, എന്റെ നാവില് പുഴുക്കൾ കയറല്ലേ. എന്തേ കാരണം? എന്റെ നാവിൽ പുഴുക്കൾ കയറാൻ പാടില്ല. എന്റെ നാവിൽ പുഴുക്കൾ കയറിയാൽ പിന്നെ നിനക്ക് വേണ്ടി ദിക്ർ ചൊല്ലാൻ പറ്റൂല പടച്ചവനെ. അതുകൊണ്ട് എന്റെ നാവിൽ നീ ഒന്നും സംഭവിപ്പിക്കല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ ദുആ ചെയ്തു പോയ എത്രയോ പ്രിയപ്പെട്ട മഹാരഥന്മാരുണ്ട്. അതുകൊണ്ട് മക്കൾക്കൊരു കാവലാ. അല്ലാഹുവേ, നിങ്ങളങ്ങനെ ചൊല്ലുകയാണ്, നിങ്ങളങ്ങനെ ചെയ്യുകയാണ്, എന്നാ വല്ലാ നിങ്ങൾ വിജയിക്കുമെന്നുള്ളതില് യാതൊരു സംശയവും ഇല്ല.
നിങ്ങളങ്ങനെ ചെയ്താൽ നിങ്ങൾ വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ നിങ്ങൾ അതിനു വേണ്ടി മനസ്സ് കൊടുക്കണം. ആ മനസ്സ് കൊടുത്തുകൊണ്ട് വന്നാലാ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. എല്ലാവരും എന്നോടൊപ്പം ഒന്ന് ചൊല്ലുമോ? ഹസ്ബുനല്ലാഹ്. ചൊല്ല് സഹോദരങ്ങളെ, ഹസ്ബുനല്ലാഹ്, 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 ഹസ്ബുനല്ലാഹ്. അല്ലാഹുവേ, ഈ ചൊല്ലുവരെ നിനക്കറിയാമല്ല തമ്പുരാനെ. അവര് സങ്കടമുള്ളവരാണ്, അവര് വിഷമമുള്ളവരാണ്, അവര് ദുഃഖമുള്ളവരാണ്, അവരാവലാദികളുള്ളവരാണ്, അവര് വേവലാദികളുള്ളവരാ. കരുണക്കടലായ അല്ലാ, ഞങ്ങൾ ചൊല്ലിയത് ഏതൊരാഗ്രഹമാണോ മനസ്സിന്റെ ഉള്ളില് നീയത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ ചൊല്ലിയത്, അല്ലാഹുവേ നിന്റെ കരുണ കടാക്ഷം ഞങ്ങളിൽ ചൊരിക്കണേ അല്ലാ. അള്ളാഹുവിന്റെ അദ്കാറുകൾ എന്റെ സഹോദരങ്ങളെ ഒരിക്കലും അത് പാഴാകൂല. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല മുതൽക്കൂട്ടാണത്, ഏറ്റവും നല്ല സന്തോഷമാണ്. നമ്മൾ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കരുത്, എനിക്കതിന് കഴിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നുകൂടരുത്. കാരണം എന്താ? അത് വല്ലാത്ത പരിതാപകരമാണ്, അത് വല്ലാത്തൊരു സങ്കടമാ. ലാ ഇലാഹ ചൊല്ലിക്കോ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എന്തിനാ നമുക്കൊരു മടി എന്റെ സഹോദരങ്ങളെ? ഇത് ചൊല്ലാനാണോ നമുക്കൊരു മടി? നമ്മൾ മടിക്കേണ്ടെന്നൊരാവശ്യമില്ല. നമ്മൾ എപ്പോഴായാലും നമ്മൾ ചൊല്ലുന്നവരായിട്ട് മാറണം. അവിടെയാ നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്, അവിടെയാ നമുക്ക് സന്തോഷം ലഭിക്കുന്നത്, അവിടെയാ നമുക്ക് ഈമാനിന്റെ പ്രകാശം ലഭിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ചിന്തിക്കും ഇങ്ങനെ ദിക്ർ ചൊല്ലിയിട്ട് എന്ത് കിട്ടാനാണ്? എന്റെ സഹോദരങ്ങളെ, മനസ്സിൽ നീയത്ത് വെച്ച് നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ അള്ളാഹു എളുപ്പമാക്കുന്നതാണ്, അള്ളാഹു നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണ്. ദിക്ർ നിങ്ങൾ ചൊല്ലിയിട്ട് റബ്ബിലേക്കൊന്ന് ദുആ ചെയ്ത് നോക്ക്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു തആല അറിഞ്ഞിട്ട് പ്രതിഫലം തരും. അള്ളാഹു അറിഞ്ഞ് സന്തോഷം തരും. അത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കടന്നുകൂടരുത്. മഹാന്മാരായ ആലിമീങ്ങളുടെ, ശുഹദാക്കളുടെ, സുഫിയാക്കളുടെ, ആബിദീങ്ങളുടെ ചുണ്ടെപ്പോഴും ചലിക്കുകയാണ്. അല്ലാ അല്ലാ എന്നിങ്ങനെ ചൊല്ലിയിട്ട് ഇങ്ങനെ ചൊല്ലി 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 കടന്നു വരുന്നുണ്ട്. അള്ളാഹുള്ള ദിക്ർ ഓരോ പ്രാവശ്യവും അവരല്ലാ എന്ന് ചൊല്ലുമ്പോ അവരുടെ മനസ്സിൽ ഓരോ നീയത്താണ്. ആ നീയത്ത് അവരുടെ പടച്ചവനോട്, നമ്മുടെ റബ്ബിനോട് പറയുമ്പോ അള്ളാഹു പ്രയാസങ്ങളെ മാറ്റുന്നുണ്ട്, അള്ളാഹു സങ്കടങ്ങളെ മാറ്റുന്നുണ്ട്, അള്ളാഹു ദുഃഖങ്ങളെ മാറ്റുന്നുണ്ട്, അള്ളാഹു ആവലാതികളെ മാറ്റുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു തന്ന ആ ഒരു പ്രകാശത്തെ കളയരുത്. അല്ലാ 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 ചൊല്ലിക്കോ. അല്ലാ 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 അല്ലാ. പടച്ചവൻ ഇഷ്ടപ്പെട്ട വിളിയാണ് അല്ലാ എന്നുള്ളത്. ആ ഒരു അല്ലാ എന്നുള്ള വിളി വിളിച്ചിട്ട് അല്ലാ നീ ഞങ്ങളുടെ കാര്യങ്ങൾ എളുപ്പമാക്കണേ അല്ലാ എന്നൊന്ന് മനസ്സ് പൊട്ടി കരഞ്ഞിട്ട് ദുആ ചെയ്തു നോക്ക്. ഒരു പക്ഷേ ഒരു ദിവസം ദുആ ചെയ്തുകൊണ്ട് കിട്ടണമെന്നില്ല, രണ്ട് ദിവസം ദുആ ചെയ്തുകൊണ്ട് കിട്ടണമെന്നില്ല, മൂന്ന് ദിവസം ദുആ ചെയ്തത് കൊണ്ട് കിട്ടണമെന്നില്ല. എന്നാലും അൽഹംദുലില്ലാ, നമ്മളെത്ര കരഞ്ഞിട്ട് ദുആ ചെയ്യുന്നു അത്രയും നമുക്ക് മെച്ചമാ. എപ്പോഴെങ്കിലും അതിന്റെ ഉത്തരം അള്ളാഹു നമുക്ക് തരാതെ ഇരിക്കൂല, അള്ളാഹു നമുക്ക് തരാതെ ഇരിക്കൂല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ മുഴുവൻ ഈ ദിക്റുകൾ ചൊല്ലി ദുആ ചെയ്തിട്ട് മുന്നോട്ട് വരണേ. അല്ലാ, ഈ മജ്ലിസിൽ സംഗമിച്ചവരെ നീ സ്വീകരിക്കണേ അല്ലാ, അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ ദുആ ചെയ്യാ പറഞ്ഞവരുണ്ട്. ഖായിബാക്കല്ല പടച്ചവനെ, സങ്കടപ്പെടുത്തല്ല പടച്ചവനെ, ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.